ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സംബന്ധിച്ച് അതീവ നിർണായകമായ ഒരു ദിവസമാണ്. അദ്ദേഹം ഉൾപ്പെട്ട രണ്ട് ബലാത്സംഗ കേസുകളും ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. MLAയുടെ അറസ്റ്റിനുള്ള വിലക്ക് കോടതി പിൻവലിക്കുമോ എന്ന ആകാംക്ഷയിലാണ് കേരളം. ഇതിനിടയിൽ ഒരാഴ്ചയിലധികം ഒളിവിൽ പോയിട്ടും കണ്ടെത്താൻ കഴിയാതിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ നിരീക്ഷണത്തിൽ വെക്കേണ്ടി വരുന്ന പോലീസിന്റെ ഗതികെട്ട അവസ്ഥയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 13 ദിവസം ഒളിവിൽ പോയ രാഹുലിനെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ വോട്ട് രേഖപ്പെടുത്താനായി രാഹുൽ പാലക്കാട് തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിനെ സല്യൂട്ട് ചെയ്യേണ്ട അവസ്ഥ വരെ പോലീസുകാർക്കുണ്ടായി. നിലവിൽ അടൂരിലെ വീട്ടിലെത്തിയ രാഹുലിന്റെ ഓരോ നീക്കവും പോലീസ് അതീവ ജാഗ്രതയോടെ നിരീക്ഷിക്കുകയാണ്. വീടിന് മുന്നിൽ ഷാഡോ പോലീസുകാരെ വരെ കാവൽ നിർത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ അടൂർ മുണ്ടപ്പള്ളിയിലെ വീട്ടിൽ നിന്ന് സ്കൂട്ടറിൽ ക്ഷേത്ര ദർശനത്തിനിറങ്ങിയ രാഹുലിന് പിന്നാലെ പോലീസ് സംഘം പാഞ്ഞെത്തി. രാഹുൽ എവിടേക്ക് പോകുന്നു എന്ന് നിരീക്ഷിക്കാനുള്ള നിർദ്ദേശം ലഭിച്ചതിനാലാണ് പോലീസ് സംഘം അദ്ദേഹത്തെ പിന്തുടർന്നത്. കുറച്ചു സമയത്തിന് ശേഷം രാഹുൽ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. അതേസമയം ഇന്ന് തന്നെ പാലക്കാടേക്ക് മടങ്ങുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. കേസുമായി ബന്ധപ്പെട്ട് അഭിഭാഷകരെ കണ്ടാണ് അദ്ദേഹം അടൂരിലെ വീട്ടിലെത്തിയത്. അന്വേഷണ സംഘം ഇതുവരെ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടില്ലെന്നും കോടതി തീരുമാനം വരട്ടെ എന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. നേരത്തെ രാഹുലിനോട് പത്തനംതിട്ട ജില്ല വിട്ടുപോവരുതെന്ന് അന്വേഷണ സംഘം നിർദ്ദേശിച്ചിരുന്നു. ഒളിവിലായിരുന്ന രാഹുൽ കഴിഞ്ഞ 11-നാണ് പാലക്കാട് തിരിച്ചെത്തിയത്. ഇന്ന് ഹൈക്കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം മാത്രമായിരിക്കും ചോദ്യം ചെയ്യലിൽ തീരുമാനമെടുക്കുക. എന്നാൽ രാഹുൽ തരംഗം അസ്തമിച്ചു എന്ന് വീമ്പ് പറഞ്ഞവർക്കൊക്കെ ശക്തമായ തിരിച്ചടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഷൻ ഉണ്ടായിട്ട് പോലും അദ്ദേഹം പ്രവർത്തകർക്ക് വേണ്ടി പ്രചാരണ പരിപാടികളിൽ സജീവ സാന്നിധ്യമായിരുന്നു. കേരളം മുഴുവൻ ഉറ്റുനോക്കിയ പാലക്കാട് നഗരസഭയിലെ കുന്നത്തൂർമേട് നോർത്ത് വാർഡ് രാഹുൽ മാങ്കൂട്ടത്തിലെ സ്വന്തം വാർഡാണ്. ആ വാർഡിൽ UDF സ്ഥാനാർത്ഥി പ്രശോഭ് എം 397 വോട്ടുകൾ നേടി വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ്. രാഹുലിനെതിരെ ഉയർന്ന രാഷ്ട്രീയ ആരോപണങ്ങൾക്കെല്ലാം മറുപടി നൽകുന്ന വിധത്തിലായിരുന്നു ഈ വിജയം. രാഹുൽ വോട്ട് ചെയ്ത അതേ വാർഡ് UDF നിലനിർത്തുക മാത്രമല്ല, രാഹുലിനെതിരെ ഉയർന്ന രാഷ്ട്രീയ ആരോപണങ്ങൾക്കെല്ലാം മറുപടി നൽകുന്ന വിധത്തിൽ പ്രശോഭ് എം വിജയം കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തു. രാഹുൽ തരംഗമാണ് വിജയത്തിന് നിർണായക ഘടകമായതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്ന പാലക്കാട് നഗരസഭയിൽ 52 വാർഡുകളിലെ അന്തിമഫലം വന്നപ്പോൾ BJP 27 സീറ്റുകളിൽ വിജയിച്ചപ്പോൾ കോൺഗ്രസ് 15 സീറ്റുകളാണ് നേടിയത്. കഴിഞ്ഞ കൗൺസിലിൽ BJPക്ക് 28 സീറ്റുകളുണ്ടായിരുന്നു. എന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ പ്രകടനമാണ് പാലക്കാട് കാഴ്ചവെക്കാൻ സാധിച്ചത്. പല വാർഡുകളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു നടന്നത്. യുവത്വത്തിനും കോൺഗ്രസിനും അനുകൂലമായ ശക്തമായ പ്രതിരോധം തീർക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് നഗരസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തരംഗം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിന്റെ ശക്തമായ തെളിവാണ് കുന്നത്തൂർമേട് നോർത്തിലെ വിജയം. വിജയിച്ച നേതാക്കളെല്ലാം രാഹുലിനെ കാണാൻ MLA ഓഫീസിലെത്തിയിരുന്നു. അടൂരിലെ വീട്ടിൽ നിന്നും ക്ഷേത്ര ദർശനത്തിനിറങ്ങിയ രാഹുലിന് പിന്നാലെ പായുന്ന പോലീസിന്റെ ഗതികേട് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്.
തള്ളല്ലേ?
കയ്യിലുണ്ടാകുമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന ദിവസങ്ങളുണ്ട്. ഒരു പ്ലാനില്ലാത്ത
എന്തുണ്ട്?
എവിടത്തേക്ക് പോകാൻ തീരുമാനിച്ചേക്കുന്നത്?
എപ്പോഴാ പോകുന്നത് പാലക്കാട്?
ഞാൻ
അപ്പൊ ഇവരെ കൂടെ പാലക്കാട് കൊണ്ടുവന്ന് വിചാരിച്ചാണ്.
ഇവരായിരിക്കത്തില്ല.